Bounce.
നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നിങ്ങൾക്ക് വാട്സപ്പിൽ ബാൻ ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ വാട്സപ്പിൽ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനോ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വാട്സപ്പ് ഉപയോഗിക്കാനോ സാധിക്കാത്ത രീതിയിൽ തന്നെ WhatsApp നമ്മളെ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാരെ ബാൻ ചെയ്തിട്ടുണ്ട്. കാരണം ജി ബി WhatsApp പോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആൾക്കാരെ WhatsApp പൂർണ്ണമായിട്ടും വാട്സപ്പിൽ നിന്നും ഒഴിവാക്കുകയും അവർക്ക് മറ്റേതെങ്കിലും ഒരു നമ്പർ വെച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ഏത് നമ്പർ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് മറ്റൊരു WhatsApp ഓപ്പൺ ചെയ്യാത്ത രീതിയിൽ തന്നെ നിങ്ങളെ ബാൻ ചെയ്യാൻ വാട്സപ്പിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ WhatsApp, ജി ബി WhatsApp, അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് പ്ലേ സ്റ്റോറിലും പ്ലേ സ്റ്റോറിനും വെളിയിലും ലഭിക്കുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ കുറച്ചുകൂടെയൊക്കെ സ്പെസിഫിക്കേഷൻ കൂടുതൽ ലഭിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നത്. എന്നാൽ WhatsApp ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ WhatsApp അവരെ കണ്ടെത്തി ബാൻ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയുള്ള WhatsApp നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വാട്സപ്പിനകത്ത് തന്നെ നമുക്ക് ഇതുപോലുള്ള സ്പെസിഫിക്കേഷൻസ് ഇനിയും ഓരോ അപ്ഡേറ്റിലും വന്നുകൊണ്ടിരിക്കും. ആ അപ്ഡേറ്റ് എല്ലാം നമ്മളുടെ ചാനലിൽ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഉപയോഗിച്ച് വാട്സപ്പിൽ നിന്നും ബാൻ ലഭിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോർവേഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഓവറായിട്ട് ഏതെങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലോ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി സംബന്ധമായ കാര്യങ്ങളായിക്കോട്ടെ, ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഓരോ ഗ്രൂപ്പിലോട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പത്തോ ഇരുപതോ തവണയിൽ കൂടുതൽ ഫോർവേഡ് ചെയ്യുന്ന ഒരാളെയും WhatsApp ബാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ WhatsApp പൂർണ്ണമായിട്ട് തന്നെ ബാൻ ചെയ്യും. അതുപോലെ ഒരുപാട് നമ്പറുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന രീതിയിൽ തന്നെ ബാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഇപ്പം. അപ്പം ഇതുപോലുള്ള ജി ബി വാട്സപ്പോ അല്ലെങ്കിൽ ഇതുപോലെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളുടെ ഫോർവേഡിങ്ങോ പിന്നെ അല്ലാത്ത നമ്മൾ അശ്ലീലമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ ആണെങ്കിലും അതൊക്കെ കണ്ടെത്തി WhatsApp ബാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ഗൈസ്, ഈ ഒരു രണ്ടറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.